ഹലോ ഗായ്സ്, വളരെ അതിമനോഹരമായ സ്ട്രൈക്കാണ്. വാ, സൂപ്പർ. ആകാശക്കോണിൽ
വരണം, നില്ല്. ഇട്രാ, ഇട്രാ. ട്രാക്ക് ടൈറ്റ് ചെയ്ത്.
ആ കയറി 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 കയറി. വാ,
ട്രാക്ക് ലൂസ് ചെയ്യാതെ.
നല്ല അടിപൊളി ഒരു വറ്റ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഹലോ മച്ചാന്മാരെ, നമ്മളിന്ന് മീൻ പിടിക്കാൻ എത്തിയിട്ടുള്ളത് ഇരുമയൻ തുറയിലാണ്, ചൂണ്ടയ്ക്കാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ പിന്നെ വീഡിയോയിലേക്ക് കിടക്കാം. ഓ, മീൻ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഇന്ന് നല്ല അടിപൊളി മീൻ ചെയ്യുന്നത്, അത്യാവശ്യം നല്ല സൈസുള്ള മീനാണ് അടിക്കുന്നത്. അടിപൊളിയായിട്ടൊരു അടാറ് സൈസ് മീനൂടെ അടിച്ചിട്ടുണ്ട്. ആ പയ്യെ കൊണ്ടുവരാണ്. ആ നൈസാണ്, നൈസ് നൈസ്. ഒന്നല്ല, മൂന്ന് മീന്. <laughs> അടിപൊളി അടിപൊളി അടിപൊളിയേ. ഹലോ മച്ചാമാരെ, ഇന്നത്തെ ചാകര വേട്ട തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അടിച്ചോ അടിച്ചടിച്ചടിച്ച് എന്നത്തെയും പോലെ ഇന്നും മീൻ അടിച്ചിട്ടുണ്ട്. വളരെ റിസ്കി പ്ലേസിലാണ് ഇന്ന് നിൽക്കുന്നത്. യാതൊരു സമയം കുളിപ്പിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. തിരയടിക്കുമ്പോൾ നല്ല മങ്ങലുണ്ട്. അപ്പോൾ അതാ പയ്യെ സാവധാനം കറക്കി കയറ്റാണ്. അതാ വരുന്നു. 1 2 എന്തായാലും ഓ 3 മീനുണ്ട് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കണ്ടിട്ട് പറയാനില്ലേ? അതാ കട്ടാ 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 3 മീൻ, അടിപൊളിയായിട്ട് 3 മീന്. അപ്പോൾ ഗായ്സ്, ചൂണ്ട ഇറങ്ങിയിട്ടുണ്ട്, വളരെ മനോഹരമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മീൻ അടിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇല്ല, മീൻ അടിച്ചിട്ടുണ്ട് തോന്നൽ മാത്രമല്ല, ശക്തമായ തിരയാണ്, അതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ എത്ര മീനുണ്ടെന്ന് മാത്രം നോക്കണം. പയ്യെ സാവധാനം വലിച്ചു കയറ്റുകയാണ് ഗൈസ്. മീനുണ്ട്. 1 2 3, 3 <laughs> മല്ലന്മാർ. ഗായ്സ്, അടുത്ത ചൂണ്ടത വലിച്ച് കയറ്റുകയാണ്. മീനുണ്ട്. എത്ര എണ്ണം? ഒരെണ്ണം ഒരെണ്ണ. ഗൈസ്, നമ്മളിവിടെയാണ് നിൽക്കുന്നത്. വളരെ ഡേഞ്ചറായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ മീൻ അടിച്ചോന്നൊന്നും അറിയില്ല. ആ വീണ്ടും കുളിച്ചിട്ടുണ്ട്. ശക്തമായ തിരയാണ്, അതാണ് ഏറ്റവും വലിയ വിഷയം ഇവിടത്തെ. മീനുണ്ട്.
ഓ, തേഞ്ഞ് തേഞ്ഞ്, പണി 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 പാളി. കുടുങ്ങി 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 ഗൈസ്, കുടുങ്ങി കുടുങ്ങി കുടുങ്ങി. ഹലോ മച്ചാമാരെ, നമ്മൾ രാവിലെ കടൽപ്പുറത്ത് മീൻ പിടിക്കാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ചൂണ്ടയിറങ്ങിയാണെന്ന് മീൻ പിടിക്കുന്നത്. വളരെ മനോഹരമായിട്ട് എറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, മീൻ അടിച്ചിട്ടുണ്ട്. എത്ര എണ്ണം ഉണ്ടെന്നൊന്നും അറിഞ്ഞൂടാ. അടിപൊളിയായിട്ട് രാവിലെ ഒരു ഹെവി സ്ട്രൈക്ക് കണ്ടോ, രണ്ട് സൂപ്പർ കാര. ഗൈസ്, മീൻ പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്ത് മീൻ വേണം? നമ്മൾ കാര പിടിക്കാന്നാണ് ഉദ്ദേശിക്കുന്നത്. വലി വലി, കാര പിടി, കാര പിടി. ഗൈസ്, ഓ, വളരെ മനോഹരമായിട്ടുള്ള മീനാണ്. ഇതാ വരയാണ്, ഇത്തിരി സൈസുണ്ട്. ഇത് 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 അതാ കല്ലിന്റെ ഇടയിൽ. അതാ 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 അതാ, അടിപൊളി ഇത്തിരി. ഓ, അടിച്ച് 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 അടിച്ച്. എവിടെ എവിടെ മീൻ? ഗൈസ് ഗൈസ്, മീൻ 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 മീൻ. കട്ട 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 കട്ട. ഓ ഗൈസ്, ഇവൻ എന്ത് പറ്റി? കടലിൽ തോണ്ടി കളിക്കുകയാണ്. എന്തിനാണെന്നറിയില്ല, എന്തൊക്കെ എടുത്തുകൊണ്ട് വരുന്നു. ഹലോ മച്ചാന്മാരെ, നമുക്ക് മീനടി ഉണ്ടോന്നറിയില്ല. എന്ത് മീൻ? വരണേ ഉള്ളൂ. ഓ, ഫൗൾ ഹുക്ക്. ഗൈസ്, മീന്.
പെണ്ണേ ഓരോരുത്തരായിട്ട് വലിച്ച് കയറ്റുകയാണ്. നൈസ് നൈസ് വർക്കാണ്. വളരെ സ്പീഡിൽ വലിക്കുകയാണ്. മീനുണ്ട് കണ്ട, കാര കാര. ഗൈസ്, ശക്തമായ തിരയാണ്. അവിടെ മീനടിച്ചിരിപ്പുണ്ട് കല്ലിൻ്റെ ഇടയിൽ. ശക്തമായ തിരയാണ്. ഇത് താഴെ അറ്റം വരെ പോകേണ്ടി വരുമെന്ന് തോന്നുന്നു. തിര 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 പൊട്ടിച്ചിട്ട് ഇട്ടിട്ട് വരെയാണ്. ചൂണ്ട ഇറങ്ങിയിട്ടുണ്ട്. അതിശക്തമായ തിരമാലയാണ്. അപ്പോൾ രണ്ടാമത്തെ ചൂണ്ട ശ്യാമം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പയ്യെ സാവധാനം വലിക്കുകയാണ്, ആക്ഷൻ കൊടുത്ത് വലിക്കുകയാണ്. അപ്പോൾ ഇന്ന് മീൻ പിടിക്കാൻ പോകുക എന്നതൊരു കലയാണ്, ഒരു പ്രത്യേക രസമുള്ള കാഴ്ചയാണ്. കണ്ട, ശക്തമായ തിര അടിച്ചത് കൊണ്ടാണ് ഇത്രയും മഴ പോലെ തിരമാല വരുന്നത്. കണ്ട, അവന് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അടുത്ത ചൂണ്ടയിൽ എന്ത് കിട്ടും എന്ന് നോക്കാം. മീനടിച്ചിട്ടില്ല, ഇളവിപ്പോ. ഗൈസ്, അൾട്രാ ലൈറ്റിൽ ആദ്യത്തെ മീനടിച്ചിട്ടുണ്ട് ഗൈസ്. ഇതാ ബക്കറ്റ് ജാരി കീഴെ പോവുമായിരുന്നു ഇപ്പോൾ. അൾട്രാ ലൈറ്റിൽ ആദ്യത്തെ മീൻ. കുറേ മാസങ്ങൾ കൊണ്ട് നമ്മൾ ഈ ചൂണ്ട കൊണ്ട് കിടക്കുകയാണ്. ഒരു പൊടി മീനിനെ പോലും വലിച്ചു കയറ്റാൻ പറ്റാത്ത പാടാണെന്ന് തോന്നുന്നത്. അങ്ങോട്ട് ഈത്തോണ്ടാ പോണു. എടാ പയ്യാ.